അതെ, ഞാൻ കഴിക്കാത്ത ഒരു സാധനമാണേ, പക്ഷെ നിങ്ങൾ എനിക്കൊന്ന് കാണിച്ചു തരണമെന്ന് തോന്നിയത്. ഇത് ഡക്കിന്റെ എഗ്സ് പ്രിസർവ് ചെയ്ത് വെച്ചേക്കുന്നതാണേ. ഇങ്ങനെ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്സിനെ പൊതുവെ പറയുന്നത് century eggs എന്നാണേ. 1000 ഇയർ ഓൾഡ് എഗ്സ് എന്നും ഒരു പേരുണ്ട് ഇതിന്. ഇതിന് കുറച്ച് മാസങ്ങളുടെ പഴക്കമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷത്തിന്റെ പഴക്കമോ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഏകദേശം ഒരു 600 വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിലാണ് ഇങ്ങനെ എഗ്സ് പ്രിസർവ് ചെയ്ത് വെക്കുന്ന രീതി തുടങ്ങിയത്. ദേ നോക്കിക്കേ, തീ കത്തിച്ചുണ്ടാക്കുന്ന ചാരം, ഉപ്പ്, ചുണ്ണാമ്പ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബ്ലാക്ക് ടീ, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ ചേർത്തൊരു ആൽക്കലൈൻ ക്ലേ ഉണ്ടാക്കിയിട്ട് അതിൽ പൊതിഞ്ഞു വെച്ചിട്ടാണ് അവർ ഈ എഗ്സ് പ്രിസർവ് ചെയ്യുന്നത്. ഞാനിത് പൊട്ടിച്ച് കാണിക്കാമേ. ഇത് ബോയിൽഡ് ഒന്നും അല്ലേ, പച്ച മുട്ട അവരിങ്ങനെ ആക്കി എടുക്കുന്നത്. കണ്ടോ, ഇതിന് ബ്ലാക്ക് കളറാണേ. ഇതാ സെഞ്ചുറി എഗ്. ദേ ഇതിനകം നോക്കിക്കേ. ഞാൻ ഈ എഗ് ഇങ്ങനെ കഴിക്കില്ല കേട്ടോ. പക്ഷെ ഞാൻ ഒരുപാട് ഒത്തന്റിക് ആയിട്ടുള്ള ചൈനീസ് ഡിഷുകൾ കഴിക്കുന്ന ഒരാളാണ്. അപ്പൊ അതിനകത്ത് ചില സ്റ്റിർ ഫ്രൈക്കകത്തും ന്യൂഡിൽസിനകത്തൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞായിട്ട് ഈ എഗ്സ് അരിഞ്ഞിടും കേട്ടോ. ഇതിനൊരു പഞ്ചൻ ഫ്ലേവർ ആണ്. പിന്നെ ഈ യോക്കിന്റെ ഭാഗത്തൊരു ചെറിയ അമോണിയയുടെ ടേസ്റ്റ് ഉണ്ട്. ദേ ഇത് നോക്കിക്കേ, ഇത് century eggs അല്ല കേട്ടോ. ഇത് നമ്മുടെ കാടമുട്ട ബോയിൽ ചെയ്ത് അതിന്റെ തോടൊക്കെ കളഞ്ഞ് ഒരു മാരിനേഷൻ ഒക്കെ ചെയ്ത് ബേക്ക് ചെയ്തെടുത്ത് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇതൊരു 1-2 വർഷം ഷെൽഫ് ലൈഫ് ഉണ്ട് ഇതിന്. ദേ ഇതിനകത്ത് എഗ്ഗ് കണ്ടോ? ഇത് ഞാൻ പൊട്ടിക്കുന്നില്ല, എന്റെ ഒരു ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണേ.